thiruvananthapuram Thycaud സർക്കാർ ആശുപത്രിയിൽ ഗർഭിണിക്ക് ചികിത്സ നിഷേധിച്ചതിനെ തുടർന്ന് ഗർഭസ്ഥ ശിശു മരിച്ചെന്ന പരാതിയിൽ തുടർ നടപടിക്ക് പോലീസ്. ഗർഭസ്ഥ ശിശുവിന്റെ മരണത്തിൽ തൈക്കാട് സർക്കാർ ആശുപത്രിയോട് പോലീസ് റിപ്പോർട്ട് തേടി. റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടത്തുകയുള്ളൂ. ചികിത്സാ പിഴവ് മൂലമാണ് കുഞ്ഞ് മരിച്ചതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. കഴക്കൂട്ടം സ്വദേശി പവിത്രയുടെ കുടുംബം നൽകിയ പരാതിയിലാണ് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തത്. 8 മാസം ഗർഭിണിയായ പവിത്ര മെയ് 16-ന് രാത്രി 11 മണിക്കാണ് കുഞ്ഞിന് അനക്കമില്ലെന്ന് പറഞ്ഞ് തൈക്കാട് സർക്കാർ ആശുപത്രിയിലെത്തിയത്. എന്നാൽ ഡ്യൂട്ടി ഡോക്ടർ പരിശോധന പോലും നടത്താതെ മടക്കി അയക്കുകയായിരുന്നുവെന്നാണ് പവിത്രയുടെ ഭർത്താവ് ലിബു പറഞ്ഞത്. പിറ്റേ ദിവസം പുറത്ത് നടത്തിയ സ്കാനിങ്ങിൽ കുഞ്ഞ് മരിച്ചതായി കണ്ടെത്തുകയായിരുന്നു. ഇതിനുശേഷം SAT ആശുപത്രിയിൽ നടത്തിയ തുടർ ചികിത്സയിൽ ശസ്ത്രക്രിയ നടത്തി കുഞ്ഞിനെ പുറത്തെടുക്കുകയായിരുന്നു. കുഞ്ഞിന്റെ മരണകാരണം അറിയാനുള്ള നിർണായകമായ പാത്തോളജിക്കൽ ഓട്ടോപ്സി ഇന്ന് നടത്തുമെന്ന് അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആശുപത്രിയോട് പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിന് ശേഷം ആശുപത്രിക്കെതിരെ പോലീസും ആരോഗ്യമന്ത്രിക്കും കുടുംബം പരാതി നൽകി. മെയ് 16 ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡ്യൂട്ടി ഡോക്ടർ കുഞ്ഞ് ഉറങ്ങുന്നതായാണ് പറഞ്ഞതെന്നും ബന്ധുക്കൾ പറയുന്നു. കാര്യമായി പരിശോധന നടത്താതെ വെറുതെ ഒന്ന് നോക്കിയ ശേഷം കുഞ്ഞ് ഉറങ്ങുകയാണ്, എന്തിനാണ് പേടിക്കുന്നത്, ആദ്യമൊരു കുഞ്ഞുണ്ടായതല്ലേ, ഇതൊക്കെ അറിയില്ലേ എന്നാണ് ഡ്യൂട്ടി ഡോക്ടർ ചോദിച്ചതെന്ന് ലിബു പറഞ്ഞു. സർക്കാർ ആശുപത്രികളിലെ ചികിത്സാ പിഴവും ചികിത്സ ലഭിക്കാത്തതും ഒരുപാട് കേസുകൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്ഥിരമായി നടക്കുന്ന സംഭവം തന്നെയാണ് സർക്കാർ ആശുപത്രികളിൽ. ഈയടുത്ത് തലശ്ശേരി ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിനെ തുടർന്ന് കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന 17-കാരനും.